ആലപ്പുഴ പൂച്ചാക്കലിൽ ഒഡീഷ സ്വദേശിനിയെ കൊലപ്പെടുത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. ഒഡീഷ സ്വദേശി സാമുവൽ രൂപമതിയാണ് അറസ്റ്റിലായത്. ഈ മാസം 2-ന് പുലർച്ചെ 1 മണിയോടെ പെരുമ്പളം ജംഗ്ഷന് സമീപമുള്ള കമ്പനിയിൽ വച്ചാണ് തൊഴിലാളിയായ ഋത്തികയെ സുഹൃത്തായ സാമുവൽ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഋത്തികയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കോട്ടയത്ത് ചികിത്സയിലിരിക്കെ 4-ന് രാത്രി 11 മണിയോടെ മരിച്ചു. ഋത്തികയും സാമുവലുമായി അടുപ്പത്തിലായിരുന്നുവെന്നും സാമുവലിന് വേറെ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കി ഋത്തിക ഒഴിവാക്കിയതിന്റെ ദേഷ്യത്തിൽ കുത്തിക്കൊന്നതാണെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൃത്യത്തിന് ശേഷം ഒഡീഷയിലേക്ക് രക്ഷപ്പെട്ട പ്രതിയെ മാവോയിസ്റ്റ് മേഖലയായ റെമനിഗുഡയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന വീട്ടിൽ നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. നിലവിൽ ഒഡീഷയിൽ നിന്നും അരൂർ, പൂച്ചാക്കൽ, മലപ്പുറം എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രതിയുമായി പരിചയമുള്ള നിരവധി പേരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് പ്രതിയുടെ സ്ഥലത്തെ സംബന്ധിച്ച സൂചനകൾ ലഭിച്ചത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇരുവരും തമ്മിൽ 4 വർഷമായി അടുപ്പത്തിലായിരുന്നെന്നും ഋത്വിക ബന്ധത്തിൽ നിന്നും പിന്മാറിയതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതി ഋത്വികയെ കൊലപ്പെടുത്തിയതെന്നും സമ്മതിച്ചു. പൂച്ചാക്കലിലെത്തിയ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് സാക്ഷികളെ കാണിച്ചും തെളിവുകൾ ശേഖരിച്ചും അറസ്റ്റ് രേഖപ്പെടുത്തി. ഉച്ചയോടെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ പൂച്ചാക്കൽ പോലീസ് ഇൻസ്പെക്ടർ NR Jose അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.